നമസ്കാരം. ഈ പഞ്ചാബിലും മറ്റുമൊക്കെ ഗോതമ്പ് പാടം സ്വന്തമായിട്ടുള്ളവർ വലിയ കോടീശ്വരന്മാരാണ്. നമുക്കറിയാം, നമ്മൾ ചില ഹിന്ദി സിനിമയിലും മറ്റുമൊക്കെ കണ്ടിട്ടുണ്ട്. ഇവരുടെ വീടിൻ്റെ മുന്നിൽ ഈ വലിയ ഓഡിയും ബെൻസും ബി എം ഡബ്ല്യു കാറുകളും ഒക്കെയാണ്. പോരെങ്കിൽ സ്വന്തമായിട്ട് ട്രാക്ടറും ഒക്കെ ഉള്ള ടീമുകളായിരിക്കും. അപ്പോൾ അവർ ഗോതമ്പാണ് കൃഷി ചെയ്യുന്നത്. ഉത്തരേന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഗോതമ്പ് അവരുടെ നിത്യ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. നമ്മുടെ മലയാളികൾക്ക് ഈ അരിയാഹാരം ഒരു നേരമെങ്കിലും, ദിവസം ഒരു നേരമെങ്കിലും അരിയാഹാരം നമുക്ക് മസ്റ്റായിട്ടും വേണം. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. നമ്മൾ അന്നം കഴിക്കുക, അരി അരിയാഹാരം കഴിക്കുന്നവർ എന്നാണ് അറിയപ്പെടുന്നത് തന്നെ. ഈ ഗോതമ്പ് പാടങ്ങൾ സ്വന്തമായിട്ടുള്ള ഗോതമ്പ് കൃഷി ചെയ്യുന്ന പഞ്ചാബികളും മറ്റുമൊക്കെ കൃഷിക്കാരായിട്ടുള്ളവർ വലിയ കോടീശ്വരന്മാരാവുമ്പോൾ ഇതേ രീതി വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇവിടെ പ്രത്യേകിച്ച് കുട്ടനാട്, പാലക്കാട് പോലുള്ള ഇടങ്ങളിൽ കൃഷിയൊക്കെ ചെയ്യുന്ന, നെൽകൃഷി ചെയ്യുന്ന കർഷകർ മിനിമം ഒരു ലക്ഷപ്രഭുവെങ്കിലും ആവേണ്ടതല്ലേ? പക്ഷേ ആവുന്നുണ്ടോ? എന്തുകൊണ്ട് ആവുന്നില്ല? ഇവിടെ കുറേ കാലമായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു വൃത്തികെട്ട സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടുത്തെ നെൽകർഷകർക്ക് പഞ്ചാബിലെ ഗോതമ്പ് കർഷകരെ പോലെ ആവാൻ പറ്റാത്തത്. ലളിതമായിട്ടൊരു ഉദാഹരണം പറഞ്ഞാൽ സിമൻറ്റ് എല്ലാവർക്കും അറിയാമല്ലോ. സിമൻറ്റ് ഒരു ചാക്ക് സിമൻറ്റ് അൻപത് കിലോയാണ്, രണ്ട് ചാക്ക് സിമൻറ്റ് നൂറ് കിലോ. ഈ രണ്ട് ചാക്ക് സിമൻറ്റിന് കയറ്റിറക്ക് കൂലിയായിട്ട് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത് ഇരുപത്തിനാല് രൂപയാണ്. എന്നാൽ അത് നൂറ് കിലോയാണെന്ന് ഓർക്കണം. എന്നാൽ നൂറ് കിലോ നെല്ല് കയറ്റിറക്ക് കൂലി നൂറ്റി ഇരുപത് രൂപയാണ്. എന്ത് ലോജിക്കാണെന്ന് ആലോചിച്ച് നോക്കിയോ. ഇതിലെന്തെങ്കിലും ഒരു നീതിയുണ്ടോ? അതായത് ഈ കയറ്റി ഇറക്കുന്ന തൊഴിലാളിക്ക് ഒരേ പണി തന്നെ ചെയ്താൽ മതി, ഒരേ തൂക്കം തന്നെ ചുമന്ന് കയറ്റുകയോ ഇറക്കുകയോ ചെയ്താൽ മതി. പക്ഷേ രണ്ട് തരം കൂലിയാണ്. ഈ കൂലി പോകുന്നത് എവിടെ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കൃഷി ചെയ്തവൻ്റെ, അതായത് ഈ കണ്ടത്തിൽ കൃഷി ചെയ്തവൻ്റെ പോക്കറ്റിൽ നിന്നാണ് ഈ കൂലി പോവേണ്ടത്. അതുകൂടാതെ മില്ലുകാരൻ അല്ലെങ്കിൽ സപ്ലൈക്കോ വന്നിട്ട് നെല്ലെടുക്കുമ്പോൾ നെല്ലിൻ്റെ നനവിൻ്റെ കുറവ്, പിന്നെ അങ്ങോട്ട് പോക്കുവരവിൻ്റെ കുറവ്, പിന്നെ അനാപത്ത് ചിലവ് എന്നൊക്കെ പറഞ്ഞ് കുറേ വെട്ടി കുറച്ചതിന് ശേഷം മാത്രമാണ് ഇവന് യഥാർത്ഥത്തിലുള്ള നെല്ലിൻ്റെ വില അവർ നിശ്ചയിക്കുന്നത്. എന്നാലോ ഈ നെല്ലെടുത്തുകൊണ്ട് പോയി മില്ലിൽ ചെന്ന് അത് കുത്തി അരിയായി, അത് കടകളിലെത്തി, അത് പിന്നെ നമ്മുടെ വീടുകളിലെത്തി, നമ്മളിത് കഴിച്ച് ദഹിച്ച് മാസങ്ങൾ കഴിഞ്ഞാലും ഇതിൻ്റെ ഉടയോൻ്റെ കയ്യിൽ കാശെത്തത്തില്ല. അതങ്ങനെ കിടക്കും മാസങ്ങളോളം. അതിനകം അവൻ്റെ സിവിൽ സ്കോറും എല്ലാം പോയി അവന് പരാമറ പോലും മേടിക്കാൻ പറ്റാത്ത അരുവ പരുവത്തിൽ അവൻ കിടക്കും. ഏറ്റവും ഒടുവിൽ കിട്ടുന്നത് നക്കാപ്പച്ചയാണ്. പിന്നെ അവൻ എങ്ങനെ കോടീശ്വരനാവാൻ പറ്റും? അവന് പിന്നെ എങ്ങനെ ഒരു ലക്ഷപ്രഭു ആവാൻ പറ്റും? ഇത് ഇവിടെ ഇത് ഇങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത് ഇവിടുത്തെ കൂലി സിസ്റ്റമാണ്. കൂലി സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും കർഷക തൊഴിലാളികൾക്ക് നല്ല കാര്യമല്ലേ എന്ന് വിചാരിക്കും. യഥാർത്ഥത്തിൽ കർഷക കർഷക തൊഴിലാളിയായിട്ട് നടക്കുന്ന ആൾ ഇപ്പം ഒരേക്കർ കണ്ടം, കണ്ടം എന്നാണ് ഇതിന് നെൽ നെൽ നെൽപ്പാടം. ഈ ഒരേക്കർ നെൽപ്പാടത്ത് വളമിടാൻ വേണ്ടിയിട്ട് തൊള്ളായിരം രൂപയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അത് ഒരു മണിക്കൂർ കൊണ്ട് തീരും. നിങ്ങൾ ചിന്തിക്കണം, ഒരു മണിക്കൂർ അതിനകത്ത് സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരുത്തനാണെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് അവൻ വളമിട്ട് കഴിയും. പക്ഷേ തൊള്ളായിരം രൂപ അവന് കിട്ടും.
ഈ തൊള്ളായിരം രൂപ കിട്ടിയിട്ടും കാര്യമില്ല, അത് അവൻ്റെ വീട്ടിൽ എത്തത്തില്ല. എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ കർഷക തൊഴിലാളിക്ക് കൂലി കിട്ടിക്കോട്ടെ, അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു സിസ്റ്റം കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ പോലും ഇവരുദ്ദേശിച്ച ഫലം ആർക്കും ആർക്കും കിട്ടുന്നില്ല. യഥാർത്ഥത്തിൽ കൃഷി ചെയ്യാൻ ആളില്ലാതെയാവും. ഈ കൃഷിയോട് രക്തത്തിൽ അലിഞ്ഞതുകൊണ്ട് മാത്രം ഇപ്പോഴും നഷ്ടം സഹിച്ചുകൊണ്ട് കൃഷി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാനൊരു കുട്ടനാട്ടുകാരനായതുകൊണ്ട് എനിക്കറിയാൻ പറ്റും, പറയാൻ പറ്റും. വലിയ ലാഭമൊന്നും ഇല്ല എങ്കിൽ കൂടി പരമ്പരാഗതമായിട്ട് ചെയ്തു വന്നുകൊണ്ട് ഇതിനെ പിൻപറ്റി പോകുന്നവരുണ്ട്. പക്ഷേ അവർക്ക് കൂടി ഇതെല്ലാം മടുത്തിട്ട് തരിശായിട്ടിട്ടിട്ട് പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രധാന കാരണം, മുഖ്യ കാരണം ഇവിടുത്തെ അശാസ്ത്രീയമായിട്ടുള്ള കൂലിയാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. സിമെൻറ്റിന് എത്ര നൂറ് കിലോ സിമെൻറ്റിന് ഇരുപത്തിനാല് രൂപയാണ് കൂലി നിശ്ചയിച്ചിരിക്കുന്നതെങ്കിൽ നൂറ് കിലോ നെല്ലിന് നൂറ്റി ഇരുപത് രൂപ എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഒരു പറ കണ്ടമുള്ളവനെ പോലും ഒരു ജന്മി എന്ന ബ്രാക്കറ്റിൽ ഇട്ട് വെച്ചിരിക്കുകയാണ് ഇവിടെ. സത്യത്തിൽ അവൻ ആ വിളി കേൾക്കാൻ അർഹനല്ല. അവന് പഞ്ചാബിലെ കർഷകനെ പോലെ തന്നെ എല്ലാ രീതിയിലും ഈ കൃഷിയിൽ നിന്ന് കിട്ടുന്ന ആദായം കൊണ്ട് മാത്രം ജീവിക്കാൻ യോഗ്യതയുള്ളവനാണ്. പക്ഷേ അവനത് കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ഈ കിട്ടുന്നവന് അതുകൊണ്ട് നേട്ടവും കിട്ടുന്നില്ല എന്നുകൂടെ ഓർക്കണം. തൊള്ളായിരം കിട്ടുന്നവൻ അഞ്ഞൂറോ അറുന്നൂറോ കൊണ്ട് ബിവറേജ് കൊടുക്കും, രണ്ട് രൂപ ലോട്ടറി എടുക്കും. അവൻ്റെ വീട്ടിൽ ചെല്ലുന്നത് നൂറോ ഇരുന്നൂറ് രൂപ മാത്രമാണ്. ഇതുപോലെ അശാസ്ത്രീയമായ രീതിയിലാണ് ഇവിടെ കൂലി നിശ്ചയിച്ച് വെച്ചിരിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും ഇവിടുത്തെ കർഷകരെ ഞെക്കിപ്പിഴിയുന്ന രീതിയാണ്. അത് മാറണം. മാറിയില്ലെങ്കിൽ നമ്മളെ ഒന്നും നാളെ നമുക്കൊന്നും ഇങ്ങനെ പറയാനുള്ള അവസരം നമുക്ക് കിട്ടത്തില്ല. നമ്മൾ അരിയാഹാരം കഴിക്കുന്നവരാണ് എന്ന് പറയാൻ അരി ഇവിടെ കാണില്ല, പുറത്തുനിന്ന് കൊണ്ടുവരേണ്ടി വരും. അവർ ഒരു പിടുത്തം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതും കിട്ടാതെ വരും. അതുകൊണ്ട് അന്നേരം വല്ലാതെ പുല്ലും പറിച്ച് തിന്നേണ്ട അവസ്ഥയിലേക്ക് വരും. അതിനാൽ ഇനിയെങ്കിലും കുട്ടനാട്ടിലെയും പാലക്കാട് പോലുള്ള സ്ഥലങ്ങളിലെയൊക്കെ നെൽ കർഷകരെ അവരുടെ യഥാർത്ഥത്തിലുള്ള അവരുടെ പ്രശ്നം, അവർ നേരിടുന്ന പ്രശ്നം എന്താണ് എന്ന് ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ട് അതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ ഈ പണി ഉപേക്ഷിച്ച ആളുകൾ പോകും. അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഞാൻ നേരത്തെ വളവിടുന്ന കേസും പറഞ്ഞ പോലെ തന്നെ മരുന്നടിയുണ്ട്, കീടനാശിനി മരുന്നടി. അതിനൊക്കെ വലിയ ചാർജാണ് പറയുന്നത്. അപ്പം തൊഴിലാളികൾ പറയുന്ന ന്യായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിത് ശ്വസിക്കുന്നു, അങ്ങനെ അസുഖം പിടിക്കും. വിദേശ രാജ്യങ്ങളിലൊക്കെ അതിന് മാസ്കും മറ്റുമൊക്കെ വെച്ചിട്ടാണെന്നേ ചെയ്യുന്നത്. അല്ലാതെ അതിൻ്റെ അതിൻ്റെ പേരിൽ കൂലി ഡബിളാക്കുകയോ ത്രിബിളാക്കുകയോ അല്ലോ അല്ല ചെയ്യുന്നത്. എല്ലാ രീതിയിലും ഈ ഞെക്കിപ്പിഴിയേണ്ടത് ഈ കൃഷി ചെയ്യുന്നവനെയല്ല. ഇതൊക്കെ മാറണം. മാറില്ല. ഈ കമ്മ്യൂണിസം ഇവിടെ പടച്ചു വച്ചിരിക്കുന്ന ചില സംഗതികൾ കൊണ്ട് ഇതെല്ലാം ശരിയാണ് എന്ന് ധരിച്ചിരിക്കുന്ന പ്രബുദ്ധരുള്ളതുകൊണ്ട് മാറാൻ കുറച്ച് പാടാണ്. പക്ഷേ ഇതൊന്നും ശരിയല്ല. ഇങ്ങനെ പോയാൽ നമ്മുടെ വരും തലമുറ അനുഭവിക്കുമെന്ന് മാത്രമേ ലളിതമായിട്ട് പറയാനുള്ളൂ.